ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ നമ്മളൊരു വീഡിയോ ആണിത്. നമ്മൾ ചോറിന് അരി ഇട്ടേക്കണ്. അപ്പം ചോറൊക്കെ തിളച്ച് വന്നു. പെട്ടെന്ന് വേവണ അരിയാണ്, റേഷൻ കടയിലത്തെ അരി ആയതുകൊണ്ട്. ചോറൊക്കെ വെന്ത് ഊറ്റി. അപ്പം ഇനി ഒരു ചേമ്പും തണ്ടും പപ്പായും ഇട്ടുകാണ്ട് ഒരു കൂട്ടാനാണ്. കറൂത്താന്നും പറയും, പപ്പായാന്നും പറയും. ഒരു നാടൻ പട കൂട്ടാനാണ്. അപ്പൊ അതൊക്കെ നുറുക്കൽ കഴിഞ്ഞാണ്ട് ഉപ്പേരി തീമക്കാലിൽ ഏർപ്പാടിലാണ്. അപ്പം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മഞ്ഞപ്പൊടിയും പച്ചമുളകും ഉപ്പും ഇട്ടുകാണ്ട് അടുപ്പത്ത് വെച്ച് ഒരു തള തിളച്ചാൽ വേവും. പെട്ടെന്ന് ആവുന്ന സാധനമാണ്. ചേമ്പും തണ്ടും വേവും, കറുവത്തിയും പെട്ടെന്നാവും. അപ്പോൾ അതൊക്കെ വെന്തതിന് ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയിൽ വെളുത്തുള്ളിയും ചെറുള്ളി ഇട്ടുകാണ്ടൊന്ന് തൂമിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കിയാൽ. കരിവേപ്പിന്റെ ഇട്ടുകാണ്ട് തൂമിച്ചെടുത്തു. വേറെ ഒന്നും അതിക്ക് ചേർക്കണ്ട. പിന്നെ നമ്മൾ വെണ്ടക്ക മുളകിട്ടുകാണ്ട് കറി വെക്കുകയാണ്. തേങ്ങ ഇല്ലാത്ത കറിയാണ്. അതൊന്നും ഞാൻ മുഴുവൻ കാണിക്കണില്ല. കാണിക്കണമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ കാണിക്കണ്ടേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കാണാനൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ.